അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമ്മുടെ റവന്യൂ 4 വർഷം അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ 4 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിന്റെ ഞാൻ റവന്യൂ കിട്ടിയത് ഞാൻ പറയാൻ വിട്ടുപോയി. വീട് മാറുന്ന തിരക്കും ഒക്കെ ആയപ്പോൾ ഞാൻ അങ്ങനെ മറന്നു കേട്ടോ സത്യം. പിന്നെ ആരോ കമൻറ്റിൽ ചോദിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കിട്ടിയ എന്തായാലും നമ്മൾ വീഡിയോ ഇടും എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, ഒരേ തിരക്കും വീട് നോക്കണതിന്റെ ഒരേ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക് റവന്യൂ കിട്ടിയത് പറയാൻ മറന്നുപോയി. ഒരു ചെറിയ തുകയാണ് കിട്ടിയത്. കിട്ടിയത് വലിയ എമൗണ്ടൊന്നുമല്ല. നമ്മൾ 4 വർഷം കഷ്ടപ്പെട്ടതിനുള്ള പ്രതിഫലം കിട്ടിയെന്ന് പറയാം. അത് നിങ്ങൾക്കറിയാലോ, $103. $103-ന് എത്ര കിട്ടും എന്നുള്ളത് അറിയാമല്ലോ. ഒരു ചെറിയ ഒരു എമൗണ്ട്, ചെറുത്. യൂട്യൂബ് നടത്തുന്നവർക്കും അതിനെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ നമ്മളതിൽ പറയാൻ പറ്റാത്തത് കൊണ്ടാട്ടോ സംഖ്യ എത്ര എന്നുള്ളത് പറയാത്തത്. ചെറിയൊരു എമൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ എനിക്കൊരു ചെറുങ്ങനെ ഒരു കുക്കർ മേടിക്കണം. അടുക്കളയിലേക്ക് കുറച്ച് 2-3 സാധനങ്ങൾ വാങ്ങി ബാക്കി നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വെച്ച് കേട്ടോ. എനിക്ക് കൈ ഞരമ്പിന് കംപ്ലൈൻ്റ് ആണ്. പിന്നെ റിയാസ്കാക്ക് കാലിലും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ രണ്ടാളുടെ എന്റെ കൈയും ഇടുപ്പും ആ റിയാസ് ഖാന്റെ കാലും ഒന്ന് നമുക്ക് കാണിക്കണം, ഒരു പച്ചമരുന്നിൽ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദൂരമുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ അവിടേക്ക് ഞായറാഴ്ച പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷെ ആ സന്തോഷം ഞാൻ ഇതിന്റെ ഇടയിൽ പറയാൻ വിട്ടു പോയതാട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ വിചാരിച്ചു ആ എല്ലാം ഒതുങ്ങി റെഡിയായിട്ട് നമുക്ക് സമാധാനത്തിൽ പറയാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ എമൗണ്ട് ആയാലും നമുക്ക് കിട്ടിയാൽ ഭയങ്കര സന്തോഷമല്ലേ. നമ്മൾ സ്വന്തം കഷ്ടപ്പെട്ട് ഞാൻ എന്തൊക്കെ വിചാരിച്ചായിരുന്നു എന്നറിയോ ആ സമയത്ത്, അങ്ങനെ എങ്ങനെയൊക്കെ വീട്. പക്ഷെ വിചാരിക്കണതൊന്നും നടക്കണതൊന്നാണ് കേട്ടോ. പക്ഷെ നമ്മൾ വിചാരിക്കുമ്പോൾ പടച്ചോൻ വേറൊരു രൂപത്തിലാക്കും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ കുറേ എന്താ പറയുക, 4 വർഷം 5 വർഷം അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നു, പകുതിയായി. മോണിറ്റാവാൻ പെട്ട പാടും ഓരോ കാര്യങ്ങളും എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നില്ല. ഞാൻ മോണിറ്റായ കാര്യമൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് ഒന്നും അത്ര ആദ്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോന്നോരോന്ന് ഇപ്പോൾ ഒക്കെ ഓരോ തിരിച്ചറിയാൻ തുടങ്ങി. എല്ലാം നമുക്ക് ആവശ്യമുള്ളതൊക്കെ വീഡിയോയിൽ ഇടണം, പറയണം, നിങ്ങളുമായി ഷെയർ ചെയ്യണം. അപ്പോൾ എന്റെ ഫാമിലി എന്ന് പറയുന്നത് നിങ്ങളല്ലേ, അപ്പം നിങ്ങളോട് പറയാണ്ടിരിക്കാൻ പറ്റില്ല. തോനെയൊന്നുമില്ല കേട്ടോ, ചെറിയൊരു എമൗണ്ട് $103-ന് എത്ര കിട്ടും നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അത്രേ കിട്ടുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാമത്തെ കിട്ടാൻ ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വ്യൂ ഒക്കെ കുറവായ കാരണം മെല്ലെ കയറി വരുള്ളൂ. അപ്പോൾ എന്തായാലും 4 വർഷം ഞാൻ കഷ്ടപ്പെട്ടതിന് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പിയായി ഞാൻ. കുറച്ചാണെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലം കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. പിന്നെ അത് നമ്മൾ റിയാസ് കാക്ക് കൊടുക്കുമ്പോൾ അതിലേറെ സന്തോഷം. ഞാൻ സമ്പാദിച്ചാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കാമല്ലോ. കളിയാക്കിയവരുണ്ട്, എന്തൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അവരോടൊന്നും ഞാൻ മറുപടിയേ പറയാൻ പോണില്ല. നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള ചെറിയൊരു എമൗണ്ടാണെങ്കിലും ഒരു പ്രതിഫലം കിട്ടിയപ്പോൾ ഞാൻ പിന്നെ ചെറിയൊരു അപ്പത്തെ ഒരു ആവശ്യത്തിന് ഞാൻ ചെറിയൊരു കുക്കർ മേടിച്ചു കേട്ടോ. ചെറിയൊരു കുക്കർ മേടിച്ചു ഓണം ഓഫറൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ മേടിക്കാൻ പോണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം റിയാസ് ഖാൻ്റെ ട്രിപ്പിനനുസരിച്ച് പോണ സമയത്താണ് നമ്മൾ പോണത്. ആ സമയത്ത് മോള് പഠിക്കുകയായിരിക്കും, ഫോൺ അവളുടെ കയ്യിലായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ചെറിയ ഇനി പാചകം ചെയ്യുമ്പോഴൊക്കെ അത് കാണാം കേട്ടോ. ഞാൻ എടുത്ത് ഞാൻ അതിനായിട്ട് കാണിക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ ഒരു കുക്കർ മേടിച്ചു. പിന്നെ ചെറിയ നമ്മുടെ പഴയ പാത്രങ്ങളും ഒക്കെ കൊടുത്തിട്ട് ചെറുങ്ങനെ ബിരിയാണിയൊക്കെ വെക്കാൻ ഇവിടെ അടുപ്പ് കത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഗ്യാസിൽ വെക്കണ പോലത്തെ ചെറിയൊരു ബിരിയാണീൻ്റെ ചെറിയൊരു പാത്രം കൂടി, അങ്ങനെ രണ്ട് പാത്രം മേടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ ഓണം ഓഫറായിട്ടൊക്കെ കിട്ടുമല്ലോ. പിന്നെ ബാക്കി നമ്മൾ റിയാസ് ഖാൻ്റെ വണ്ടി നല്ല ചില്ലറ നേരാക്കലൊക്കെ ഉണ്ടായിരുന്നു. ഓയിൽ മാറ്റുക, അങ്ങനെ അതിനൊക്കെ റിയാസ് ഖാക്ക് ഞാൻ കൊടുത്തു കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ടത് അവർക്കും കൂടി വേണ്ടിയല്ലേ. അപ്പോൾ പിന്നെ ബാക്കി ഞാൻ എനിക്ക് മരുന്ന് മേടിക്കണം. കൈ ഞരമ്പിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഇടുപ്പിനും കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. ബില്ലൊക്കെ കിട്ടുന്ന നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനും റിയാസ് ഖാൻ്റെ കാലൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന കാരണം എന്താണെന്നൊരു പേടി. ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. പിന്നെ പാണ്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കട്ട പോകണം നമ്മൾ. ഉമ്മാക്ക് അവിടെയാണ് കാണിക്കണത്. ഉമ്മാക്കും ആങ്ങളക്കും ഒക്കെ അവിടെ നിന്നാണ് മരുന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ നല്ല സമാധാനമുണ്ട്, ഭേദമുണ്ട് എന്നൊക്കെ പറയണം. നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് അധികം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ കാണിക്കാമെന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച റിയാസ്ക്കൊക്കെ ഒഴിവാണ് വിചാരിക്കണ്. അപ്പോൾ എന്തായാലും പോകണം. എനിക്കും കൈ കൊണ്ട് പണിയൊന്നും ചെയ്യാൻ വയ്യ. ചെയ്യണതോ എന്താ പറയുക, വേദന സഹിച്ചാട്ടോ ഓരോന്ന് ചെയ്യണത്. അപ്പോൾ നമ്മുടെ വേദന നമ്മളോട് ചോദിക്കണം എന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും വയ്യായും കേടും എല്ലാവരുടെയും. ചിലർ പുറത്ത് പറയും, ചിലർ പുറത്ത് പറയില്ല. അങ്ങനെയൊക്കെ. എന്തായാലും Alhamdulillah മാഷാ അല്ലാ, നമുക്ക് ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിലും കിട്ടിയപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അങ്ങനെ ഇപ്പോൾ പുതിയ ഓരോ ഇതാണല്ലോ. ഞാനാകെ പേടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ചാനൽ നമ്മുടെ എന്തെങ്കിലും ആവുമോ എന്നൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫേസ് കാണിച്ച് ചെയ്യണം, അങ്ങനെ അങ്ങനെ ചില കുറേ വീഡിയോ ഒക്കെ നമുക്ക് കോപ്പിറൈറ്റൊക്കെ വന്നു കേട്ടോ. കോപ്പിറൈറ്റേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഏകദേശം എടുത്ത് ആരോ വന്നത് നോക്കട്ടെ. അപ്പം നമ്മുടെ ഹൗസ് ഓണർ വന്നതാട്ടോ. അപ്പോൾ കുട്ടികൾ രാവിലെ സ്കൂളിലേക്ക് പോയി, റിയാസ് ഓടാനും പോയി. ഞാനിത് അവിടെ അടിക്കൽ തുടക്കൽ കൂട്ടാൻ വെക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടിച്ച് തുടച്ച് പളിച്ച് നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞാൻ എല്ലാവിടെയും അടിച്ച് വാരി തുടച്ചത്. ഇന്നലെ മിഞ്ഞാന്നൊന്നും ചെയ്തില്ല, ഇന്നലെ ഒന്നും ചെയ്തില്ല. നമ്മുടെ ഹൗസ് ഓണർ വന്നതാട്ടോ. വന്നിട്ട് ഉള്ളിൻ്റെ തൊണ്ട് ഒന്നും തൊടിയിൽ, നമ്മുടെ 7 വർഷം അവിടെ ഇരുന്നു കേട്ടോ. ആ തൊടിയിൽ എന്തൊക്കെ ഒരു വേസ്റ്റ് ഇട്ടാലും ആരും ഒന്നും പറയില്ല. ഇവിടെ ഇപ്പം അത് ഇടണ്ട ഇത് ഇടണ്ട അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളിത്തോട്ട് തെങ്ങുണ്ട് അത്ര, അതിൽ കൊണ്ട് ഇടാൻ, ചിരട്ട ഇടണ്ട, സഞ്ചിയിലാക്കി വെക്കാൻ. പിന്നെ കുപ്പ വന്നിട്ട് നമുക്ക് വേസ്റ്റ്, ഞാൻ പറഞ്ഞല്ലോ വേസ്റ്റ് കൊടുക്കും എന്നുള്ളത്. പിന്നെ ഇപ്പം മെയിനായിട്ട് ഇവിടെ എന്താ ഇടുന്നു, ഒന്നും ഇടുന്നില്ല. ആ ആ നായി കടിച്ചിട്ട് വലിച്ചു എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടാവും എനിക്കും പറയുന്നത്. അപ്പോൾ എന്നാ പഠിച്ചോനെ നിങ്ങൾ, എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാട്ടോ, ടെൻഷൻ ആദ്യമായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം 7 കൊല്ലം അവിടെ ഇരുന്ന് ഒരു പരാതി നമ്മളിതുവരെ ചീ പോന്ന് പറയിപ്പിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് പഠിച്ചോനെ എത്രയും പെട്ടെന്നൊരു സ്വന്തം വീടാണ്, അതാകുമ്പോൾ ആരുടെ ആട്ടം തുപ്പും കേൾക്കണ്ടല്ലോ. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടിയിട്ട്. എനിക്കും എൻ്റെ കുട്ടികൾക്കും ഒരു ചെറിയ വീട് റൂമെങ്കിലും മതി സ്വന്തമായിട്ട്, ആരും ഇറങ്ങിപ്പോ അതിടണ്ട ഇതിടണ്ട പറയില്ലല്ലോ. കിട്ടാൻ വേണ്ടി നിങ്ങളും പ്രത്യേകം ദുആ ചെയ്യുക കേട്ടോ. മിനിമം മാക്സിമം എൻ്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യും നിങ്ങൾ. നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വാങ്ങാൻ ഇനി അള്ള തന്നെ ഇറങ്ങി വരണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളെ കുറേ പേര് സഹായിക്കാനൊക്കെ വന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ എനിക്കിങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. പഠിച്ചോനെ നമ്മളതിട്ട് ഇതിട്ട് ടെൻഷനൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ തൽക്കാലം എന്തായാലും ഒരു വർഷം എഗ്രിമെൻ്റ് അടിച്ച സ്ഥിതിക്ക് ഇവിടെ ഒരു കൊല്ലം ഇരിക്കുക. പിന്നെ ആളില്ലാത്ത എവിടെയെങ്കിലും ഓണറില്ലാത്ത കുറച്ച് ഉള്ളിലേക്കായാലും ഉള്ളത് നോക്കണം എന്ന് പറഞ്ഞിട്ടാണ്. റിയാസ്ഖാനെ കാലം കൊണ്ട് വയ്യാത്താലും വെറുതെ നമുക്ക് വീട് കയറി നടക്കാനും പറ്റില്ലല്ലോ. അതും ഒക്കെ പാടെ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും അതിലേറെ ചെറിയൊരു സന്തോഷം എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ ഞാനധികം വീട് ദീർഘിപ്പിക്കണില്ല. ചെറിയൊരു എമൗണ്ടാണ് നമുക്ക് കിട്ടിയത്. അത് ഞാൻ പറഞ്ഞ പോലെ കുക്കർ ഇത് മേടിച്ചു. ബാക്കി നമ്മുടെ ചികിത്സയ്ക്കുള്ള ആവശ്യത്തിനായിട്ട് വെച്ചിരിക്കുകയാണ്. ചിലവായി പോകും, എന്നാലും ഇനി പെൻഷനൊക്കെ ചേർത്തിട്ട് വേണം മേടിക്കാൻ. നമുക്ക് ഒരുപാട് വലിയ എമൗണ്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ചെറിയൊരു എമൗണ്ട് $103 പറയുമ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ താഴെ ഉണ്ട് ഇപ്പോൾ ഡെയിലി വരുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല കേട്ടോ. നമ്മളെങ്ങനെയുണ്ട് നോക്കാൻ വരികയാണോ ഞാൻ അവൻ്റെ വീട് മൊത്തം വൃത്തി, അവൻ്റെ വീടാകുമ്പോൾ അവർ വൃത്തിയാക്കാൻ വരും, നമുക്കൊന്നും പറയാനും പറ്റില്ല. എന്തായാലും എൻ്റെ വീട് ഞാൻ നല്ല വൃത്തിയിൽ തന്നെ കേട്ടോ വെക്കണ. വൃത്തിയിലും ഇതിൽ തന്നെ ഉള്ള സാധനങ്ങളും ഞാൻ അടക്കി പെറുക്കി പഴയതൊക്കെ ഒഴിവാക്കി നല്ല ഉള്ളത് മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ഈ കട്ടിൽ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, ഉമ്മ കിടക്കണതല്ലേ, അത് മാമാൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന കട്ടിലാട്ടോ. അപ്പം അതിങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇനി റിയാസ്ക നമുക്ക് EMI വഴി ഒക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റേ വാഷിംഗ് മെഷീൻ അവിടെയൊക്കെ വെച്ച് എലി കടിച്ച് ഇതായതല്ലേ, അപ്പോൾ അത് എടുത്തുതരാമെന്ന് പറയുന്നത്. അടവിനടുത്ത മാസം പെൻഷൻ കൊണ്ട് മന അടഞ്ഞു പോയിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് എടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. എനിക്ക് എത്രയും വേഗം ഒരു സ്വന്തം വീടാവാൻ നല്ല ആഗ്രഹമുണ്ട്. മക്കളെയും കൊണ്ട് ഇങ്ങനെ പോകണ്ടല്ലോ, എല്ലാം കൂടി വാടക വീട് കയറി ഇറങ്ങണ്ടല്ലോ. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ ഒരു എമൗണ്ട് കിട്ടിയത് നിങ്ങളുടെ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഇത്തിരി വൈകിയാണെങ്കിലും ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞാൽ മറന്നതാണ്. നമ്മൾ വീട് തിരക്കും ഒക്കെ അടുക്കി പെറുക്കൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു വീട് ഒഴിയുടെ പാടെന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിൽ ഞാൻ വിട്ടുപോയത്. പിന്നെ റിയാസ് കാക്ക് കാല് വീണപ്പോൾ അതിൻ്റെ ടെൻഷനിലും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ കുറേ എന്താ പറയുക സമയം പോയി കേട്ടോ. ഞാൻ നമ്മുടെ സന്തോഷം അറിയിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടും കൂടി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിട്ടി, അപ്പോൾ ഇങ്ങനെ കമൻറ്റിൽ കണ്ടപ്പോഴാണ് എനിക്കതിൻ്റെ ഓർമ്മ വന്നിട്ട് ആ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടില്ലല്ലോ എന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പോൾ അതാ ഞാൻ ഇന്ന് ആ വീഡിയോ ആയിക്കോട്ടെ, എല്ലാവരും ഹോം ടൂറും ഇതിനൊക്കെ കാണാൻ തിരക്കായപ്പോൾ ഞാൻ വേഗം ആ വീഡിയോ ഒക്കെ ഇട്ട് dayinmylife ഇട്ടു. അപ്പോൾ ഇത് പറയാൻ വിട്ടുപോയി, വീഡിയോയിലും പറയാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും ഇതായിട്ടൊരു വീഡിയോ ആയിട്ട് കണ്ടന്റ് ആവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വരാൻ വിചാരിച്ചാട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, Alhamdulila. ഇനിയും തോനെ കിട്ടാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക പറഞ്ഞ പോലെ എല്ലാം വീഡിയോ മൊത്തം വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ. അത് നിങ്ങൾ ചെയ്യുന്ന ഒരു ഉപകാരം അതാണ്. മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നല്ലൊരു ഡേ ബൈ ലൈഫായിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും. Thank for watching.